നമസ്കാരം. തൃശ്ശൂർ ആർ എസ് എസിൻ്റെ പരീക്ഷണശാലയായിരുന്നോ? ഈ ചോദ്യമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഉയരുന്നത്. തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപിയെ പോലെ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും കേരള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു നേതാവിനെ അവതരിപ്പിച്ച് അവിടെ എല്ലാ സാഹചര്യങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി മുന്നോട്ട് പോവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തു ബി ജെ പി. പക്ഷേ അതിന് പിന്നിലെ അണിയറ കഥകൾ അത്ര തലയുയർത്തി പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഉള്ളതല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, A D G P Ajith Kumar R S എസിൻ്റെ നേതാവുമായി തൃശ്ശൂരിൽ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ആരോപണം സ്ഥിരീകരിക്കുന്ന വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുമ്പും ശേഷവും ഒപ്പവുമൊക്കെ കേരളത്തിൽ പല വിധത്തിൽ ബി ജെ പി കേന്ദ്ര സർക്കാരിൻ്റെ സാഹചര്യത്തെയും സ്വാധീനത്തെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ കടന്നുകയറ്റത്തിൻ്റെ സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അത് ശരിയായിരുന്നുവോ, ആ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. ഈ നമ്മൾ ഈ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് സർക്കാർ തലത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തെ നോക്കിക്കുത്തിയാക്കി മാറ്റുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സാധ്യതകളെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സാമ്പത്തികമായും സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം തന്നെ വയനാടിൻ്റെ കാര്യം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിശോധിക്കേണ്ടതുണ്ട്. വയനാടടക്കമുള്ള വലിയ ദുരന്തങ്ങൾ നേരിടുമ്പോൾ പോലും ഇവിടെ വന്ന് കണ്ണീരൊഴുക്കി പോകുന്നതല്ലാതെ കേരളത്തിൻ്റെ ജനങ്ങൾക്ക് ആവശ്യമായ, നാടിനാവശ്യമായ തരത്തിലുള്ള ഒരു ഇടപെടലും നടത്താതെ മുന്നോട്ട് പോവുകയും ഇവിടെ മാക്സിമം ഞെരുക്കി ഞെക്കുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക, അതിനെ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള തരത്തിലുള്ള നീക്കങ്ങൾ. ഏറ്റവും ഒടുവിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്ന ഘട്ടത്തിൽ ഉള്ള സാഹചര്യം, A D G P Ajith Kumar തൃശ്ശൂരിൽ ആർ എസ് എസുമായി ആർ എസ് എസ് നേതാവുമായി ഹൊസബള്ളയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യമാണ്. അത് സ്ഥിരീകരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിവാദങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോട് ഈ കാര്യം ആരാഞ്ഞപ്പോൾ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി, സ്വകാര്യ സന്ദർശനമായിരുന്നു, കൂട്ടുകാരൻ്റെ കൂടെ പോയതാണ് എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇതിന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് വരികയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിടുന്ന കാര്യമാണ്. ഡി ജി പിയുടെ അന്വേഷണ പരിധിയിൽ അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ എ ഡി ജി പിയുടെ സ്വകാര്യമാണെങ്കിലും ആ കൂടിക്കാഴ്ച ഉണ്ടാക്കാൻ ഇടയുള്ള അനുരണനം ചില്ലറയല്ല. അതിൻ്റെ പ്രധാന കാര്യം, ആർ എസ് എസ് നേതൃത്വവുമായി C P M A D G P Ajith കുമാറിനെ വിട്ട് ചർച്ച നടത്തുന്നു, മുഖ്യമന്ത്രി PINARAYI VIJAYAN ചർച്ച നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കാൻ ഇടയാക്കുന്ന വിധത്തിൽ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് എ ഡി ജി പി ആണ് ഈ സാഹചര്യത്തിൽ എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ പറ്റും. സി പി എം അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഉദ്യോഗസ്ഥർ അവർക്ക് സ്വതന്ത്രമായ ജീവിതമുണ്ട്, സ്വകാര്യ ജീവിതമുണ്ട്, രാഷ്ട്രീയ വ്യക്തിത്വമുണ്ട്. അതൊക്കെ സ്വകാര്യമായി നിലനിർത്തുമ്പോൾ തന്നെ അവർ നേതൃത്വം നൽകുന്ന, അവർ ജോലിയെടുക്കുന്ന സർക്കാരിൻ്റെ ഇമേജിനെ കോട്ടം തട്ടുന്ന വിധത്തിൽ, സർക്കാരിനെതിരായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വിധത്തിലുള്ള കാരണമാവാൻ പാടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് അജിത് കുമാറിൻ്റെ സന്ദർശനത്തിൻ്റെ പ്രസക്തി, അത് ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രസക്തി. തൃശ്ശൂരാണ് പ്രധാനപ്പെട്ട പ്രശ്നം. തൃശ്ശൂരിൽ തൃശ്ശൂർ പൂരം കലങ്ങി എന്നുള്ളത്, അസാധാരണമായി കലങ്ങി എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രാദേശിക സി പി എമ്മും സി പി ഐയും എൽ ഡി എഫിൻ്റെ ആളുകളും ഒക്കെ ഉന്നയിക്കുന്നത്, സംസ്ഥാന തലത്തിൽ ചർച്ചയായത് ഒക്കെ വിശ്വസനീയമാം വിധം ചില ലക്ഷണങ്ങൾ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. വി എസ് സുനിൽകുമാർ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അസാധാരണമായി ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പൂരം ചില കമ്മിറ്റിക്കാർ നിർത്തിവെക്കുന്നു. ആ കമ്മിറ്റിക്കാർ വെടിക്കെട്ടടക്കം നിർത്തിവെക്കാനുള്ള ദേവസ്വം കമ്മിറ്റിക്കാർ തീരുമാനത്തിലേക്ക് കടക്കുന്നു. പെട്ടെന്ന് അർദ്ധരാത്രി ആംബുലൻസിൽ, സാധാരണ അത്യാവശ്യം കഴിയുന്ന ആളുകൾക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം പോലീസ് വേർതിരിച്ച സ്ഥലത്ത് ആംബുലൻസിൽ, സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ എത്തുന്നു, പ്രശ്നം പരിഹരിക്കുന്നു, മൂപ്പര് ഹീറോ ആയി മാറുന്നു. ഇങ്ങനെയൊരു സാധ്യത ചർച്ച ചെയ്യപ്പെടുന്നു. സി പി എമ്മും സി പി ഐയും കൂടി എൽ ഡി എഫ് സർക്കാർ പൂരം കലക്കി എന്നുള്ള വിഷയമുണ്ടാകുന്നു. അത് വലിയ ചർച്ചയാവുന്നു. ഒരുപക്ഷെ പൂരമാണോ തോക്കാൻ കാരണം, അത് മാത്രമാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് സംസ്ഥാനത്താകെ അലയടിച്ച സി പി എമ്മിനെതിരായ ഒരു വികാരമുണ്ടായിരുന്നു. പക്ഷേ അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു എലമെൻ്റ് ഇതായിരുന്നു എന്നുള്ളതാണ്. ഇത്തരം പല എലമെൻറ്റ് കൂടിയാണല്ലോ ഒരു വിരുദ്ധ വികാരം രൂപീകരിക്കപ്പെടുന്നത്. ഏറ്റവും നിയറസ്റ്റായ തൃശ്ശൂരിനെ സംബന്ധിച്ച് പ്രധാനമായ ഒരു ഘടകം, തൃശ്ശൂർ മറ്റ് എം പിമാർ തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യമല്ല തൃശ്ശൂരിലുണ്ടായത്. B J P M P വിജയിക്കുന്ന സാഹചര്യമാണ്. അതിനനുസരിച്ചുള്ള ഘടന അവിടെ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് എ ഡി ജി പിയുടെ സന്ദർശനം ചർച്ചയാവുന്നത്. പൂരം എങ്ങനെ ഇങ്ങനെയായി എന്നുള്ള ചോദ്യം ഉയരുന്നത്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വ്യക്തത വന്നു. എ ഡി ജി പിയുടെ സന്ദർശനം സ്ഥിരീകരിച്ചു. അദ്ദേഹം ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. അതിന് മറ്റ് ഈ പറയുന്ന വ്യാഖ്യാനങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ വ്യാഖ്യാനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അത് തൃപ്തികരമായി വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം എ ഡി ജി പിക്കും ബി ജെ പിക്കും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തുടക്കം മുതൽ ഈ ചർച്ചകളിൽ ഉയർന്നു വരുമ്പോൾ പൂരത്തിന് ശേഷം വലിയ പ്രശ്നമുണ്ടാക്കിയ ബി ജെ പി നേതൃത്വവും അവരുടെ മറ്റ് നേതാക്കളൊന്നും ഈ പൂരാനന്തരമുള്ള അന്വേഷണത്തിൻ്റെ കാര്യമോ എന്ത് സംഭവിച്ചു എന്നോ അറിയാനുള്ള താല്പര്യക്കുറവേ കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അവർക്കത് അറിയാനേ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ ചേർത്ത് വായിക്കാനുള്ള ചില ഭൂതകാല സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൽ ചിലതാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇത് പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ ഡി ജി പിയുടെ സന്ദർശനത്തിൻ്റെ വിവരം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അന്വേഷിച്ച് ആ വിവരം പുറത്തുവിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയമായി തന്നെ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കാനുള്ള നീക്കത്തിൻ്റെ ഒരു കാര്യം അവർ തിരിച്ചറിയുന്നു, സി പി എമ്മും സർക്കാരും തിരിച്ചറിയുന്നു എന്നാണ് ഈ വിവരം പുറത്തു വരുന്നതിൻ്റെ ഭാഗമായി നമുക്ക് മനസ്സിലാവുന്നത്. സ്വാഭാവികമായും Darvesh Saheb D G P ഇദ്ദേഹത്തിന് ഡി ജി പിയുടെ നേതൃത്വത്തിൽ എ ഡി ജി പിക്കെതിരായ അന്വേഷണം പ്രത്യേകമായി പൂർത്തീകരിക്കുന്ന ഒരു മാസക്കാലത്തിന് ശേഷം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഒരു നടപടിക്ക് വിധേയമാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയേക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, എ ഡി ജി പിക്കെതിരായി പി വി അൻവർ ആരോപണം ഉന്നയിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ലീൻ ഇമേജുള്ള ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷം വി ഡി സതീശൻ അല്ലെങ്കിൽ R S S B J P ഒന്നും ആ പേരൊരിക്കൽ പോലും സർക്കാരിനെതിരായോ മോശം ഭരണമാണ് എന്ന് പറയാനോ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. മാധ്യമ പ്രതികരണങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഒക്കെ നമുക്കത് വ്യക്തമായതാണ്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിക്കെതിരായി ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് സർക്കാർ കടന്നിരുന്നെങ്കിൽ, അൻവർ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് കടന്നിരുന്നെങ്കിൽ വലിയ വിവാദമുണ്ടാവുകയും എ ഡി ജി പിക്കൊപ്പം പ്രതിപക്ഷവും സമര സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നേനെ. പണ്ട് ഒരു ഭൂതകാല അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. A D G P T P സെൻകുമാറിനെതിരായി എടുത്തൊരു നടപടി ഈ സർക്കാരിനെ, ഒന്നാം പിണറായി സർക്കാരിനെ എന്തുമാത്രം പ്രതിക്കൂട്ടിലാക്കി എന്ന് നമുക്കറിയാലോ. ഒടുവിൽ സെൻകുമാർ സുപ്രീം കോടതി വരെ പോയി അദ്ദേഹത്തിൻ്റെ കസേരയിൽ തിരിച്ചിരുന്നതിന് ശേഷമാണ് തിരിച്ചു പോയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സർവീസ് റൂൾ പ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ഭാവിയിൽ ഒരുപക്ഷെ ഒരാൾ എത്താനിടയുള്ള പോസ്റ്റിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്ന എന്ത് നടപടിയും ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് പ്രധാനമാണ്. അത് കൂടി മുൻ കൂട്ടി കണ്ടുകൊണ്ട് രാഷ്ട്രീയ പിന്തുണ കൂടി ആർജിച്ചുകൊണ്ടുള്ളൊരു സമരം തന്നെ നടന്നേക്കാൻ ഇടയുണ്ടായിരുന്നൊരു സാഹചര്യം ഈ ആരോപണത്തിന് മുമ്പുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ A D G P Ajith കുമാറിനെ പിന്തുണക്കാനുള്ള നിർവാഹം പ്രതിപക്ഷത്തിനോ സർക്കാരിനോ മറ്റാർക്കുമോ ഇല്ല എന്നുള്ള സാഹചര്യം വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലുള്ള സംരക്ഷണം സർക്കാർ തീർക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ രാഷ്ട്രീയമായി സി പി എമ്മിന് എൽ ഡി എഫിന് ആകെ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കൂടിക്കാഴ്ച പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പി വി അൻവറും വി ഡി സതീശനും ഒക്കെ ഉന്നയിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് ഇക്കാര്യം സ്ഥിരീകരിച്ച് മേലുദ്യോഗസ്ഥരെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് A D G P Ajith കുമാറിൻ്റെ കൂടിക്കാഴ്ച അദ്ദേഹവുമായി നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരാഞ്ഞ് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ പ്രശ്നത്തിന് മറ്റൊരു മാനം വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ വിവരം പുറത്തുവിടുന്നു എന്നുള്ള സാഹചര്യത്തിൽ അതിന് മറ്റൊരു രാഷ്ട്രീയ ഉദ്ദേശം കൂടി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കാര്യം ആരാഞ്ഞ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നു എന്ന് അവർ തന്നെ വിവരം പുറത്തുവിടുകയാണ്. അതിൽ മറ്റ് നിഗൂഢതകളില്ല. പ്രതിപക്ഷ നേതാവ് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞയച്ചതാണ് എന്നുള്ള ഒരു ആഡ് ഓൺ കൂടി അതിനകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞയച്ച് രാഷ്ട്രീയമായി ആർ എസ് എസുമായി ചർച്ച നടത്തി തൃശ്ശൂരിൽ ബി ജെ പി ജയിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ് നടത്തിയത് എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണത്തിലെ പ്രധാന കാര്യം ഞാൻ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ സി പി എമ്മിൻ്റെ വോട്ടുകൾ കൂടി മറിച്ചുകൊണ്ട് ജയിപ്പിക്കാനുള്ള ഒരു നീക്കം എന്നുള്ളതാണ്.
തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭ വോട്ടിൻ്റെ കണക്ക് മാത്രം നോക്കിയാൽ തന്നെ ഈ ആരോപണം പ്രാഥമികമായി തള്ളിപ്പോകുന്നതാണ്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ട്. അതിന് മുമ്പുള്ള കണക്കുകൾ വെച്ച് നോക്കിയാലും ഈ കാര്യം നിലനിൽക്കുന്ന സാഹചര്യമില്ല. ഒരു പക്ഷേ ഒരു മണ്ഡലത്തിലെ വോട്ട് ആ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് മാറുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ വോട്ട് മാറുന്നത് ആരിൽ നിന്ന് എന്നുള്ളത് അതുകൊണ്ട് തന്നെ അത്ര അധികം ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളതല്ല. എങ്കിൽ പോലും ഒരു ആൾ ജയിക്കണമെങ്കിൽ മറ്റിടത്തു നിന്ന് വോട്ട് മറിയണമല്ലോ. ആ വോട്ട് അങ്ങോട്ട് പോകുന്നത് എവിടെ നിന്നാണ് എന്ന് മാത്രം നോക്കിയാൽ മതി. T N Prathapan M P ആയിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച ഭൂരിപക്ഷത്തിന് അതിനോട് ചേർന്ന് നിൽക്കുന്ന അത്രയും വോട്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷവും അത്രയും വോട്ട് തന്നെ യു ഡി എഫിന് കുറയുകയും ചെയ്ത കൃത്യമായ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതൊക്കെ ജനങ്ങളല്ലേ, അവർ വോട്ട് ചെയ്യേണ്ടവരല്ലേ, അവരങ്ങനെ മറിക്കപ്പെടുന്ന ആളുകളാണോ എന്നുള്ള ചോദ്യത്തിനൊക്കെ പ്രസക്തിയുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതേസമയം ഈ മറിക്കപ്പെടുന്നത് എൽ ഡി എഫിൻ്റെ വോട്ടിലാണ് കുറവുണ്ടായതെങ്കിൽ പോലും പ്രസക്തമായ ആരോപണമായി അത് നിലനിന്നേനെ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും വോട്ട് നില കൂടി, തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ട് നില കൂടി നമുക്കൊന്ന് നോക്കി ഈ വിശകലനത്തിൻ്റെ അവസാന ഭാഗത്തേക്കെത്താം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ ആകെ നേടിയ വോട്ട് രണ്ട് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടാണ്, മുപ്പത്തി ഒമ്പത് ദശാംശം എട്ട് മൂന്ന് ശതമാനം. രാജാജി മാത്യു തോമസ് ആയിരുന്നു സി പി ഐയുടെ സ്ഥാനാർത്ഥി. ദുർബലനായ സ്ഥാനാർത്ഥി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. അദ്ദേഹം നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, മുപ്പത് ദശാംശം എട്ട് അഞ്ച് വോട്ട്. ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്, ഇരുപത്തെട്ട് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം വോട്ട്. ഭൂരിപക്ഷം തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേഷ് ഗോപി നേടിയത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ്. അതായത് ടി എൻ പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടാണ് നേടിയത് എന്ന് ഓർമ്മിക്കണം. ഇനി ഇടതുപക്ഷത്തുനിന്ന് വോട്ട് കുറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും വോട്ട് കണ്ടല്ലോ. ഇനി ഇടതുപക്ഷത്ത് നിന്ന് വോട്ട് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. ഇടതുപക്ഷത്ത് വി എസ് സുനിൽകുമാറാണ് ഇത്തവണയും രണ്ടാമത്. കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് ആണ്. കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത്തിയാറാണ്. എന്നാൽ ഇത്തവണ വി എസ് സുനിൽകുമാർ നേടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടാണ്. അതായത് വോട്ട് കൂടുതലാണ് നേടിയിട്ടുള്ളത്, കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി ടി എൻ പ്രതാപന് കഴിഞ്ഞ തവണ നേരത്തെ പറഞ്ഞ പോലെ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തൊമ്പത് വോട്ടാണ്. ഇത്തവണ മുരളീധരൻ എത്രയാണ് കിട്ടിയെന്നറിയോ? അതിൽ നിന്നും എത്ര കുറഞ്ഞു എന്നറിയാമോ? കെ മുരളീധരന് മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ് കിട്ടിയത്. കുറഞ്ഞത് മനസ്സിലായല്ലോ, കൃത്യമായി കുറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം എത്രയാ? എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ട്. ഇതാണ് അതിലെ വ്യത്യാസം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വോട്ട് നില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് എത്രയാണോ കൂടിയത് അത്രമാത്രം കുറഞ്ഞിട്ടുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ ഇത്രയും വോട്ട് ഈ ജനസമ്മതി ഉപയോഗിക്കുന്ന സമ്മതിദായകനെ അപമാനിക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. ഇത് ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ മാറ്റി ചെയ്യണം, ഞങ്ങളവിടെ ഡീലുണ്ടാക്കി എന്ന് പറഞ്ഞ് കോൺഗ്രസ് അവിടെ ചെയ്തതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ അല്ലെങ്കിൽ വോട്ടർമാർക്ക് ആരെയാണ് വോട്ട് ചെയ്യേണ്ടത്, തമ്മിൽ ഭേദം ആരാണ് എന്നുള്ള തരത്തിലേക്ക് അവരുടെ തര കാഴ്ചപ്പാടിനെ സ്വാധീനിക്കും വിധത്തിലുള്ള രാഷ്ട്രീയ ചിന്തയിലേക്ക് സുരേഷ് ഗോപിയുടെയും സംഘപരിവാറിൻ്റെയും ചിന്തയെ ഉൾച്ചേർക്കുന്നതിൽ അവർ വിജയിച്ചു. അതിൽ കോൺഗ്രസ് വോട്ടർമാർ കാര്യമായി തന്നെ വീണു എന്നുള്ളതാണ് ഈ റിസൾട്ടിൻ്റെ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് ആത്യന്തികമായി സി പി എമ്മിൽ നിന്ന് വോട്ട് അല്ലെങ്കിൽ സി പി ഐയിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് വോട്ട് കാര്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറിയിട്ടില്ല. അവർക്ക് മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് തൃശ്ശൂർ ആണ് ഇപ്പോൾ ബി ജെ പി ജയിച്ചത്. പക്ഷേ തൃശ്ശൂർ ഒഴികെയുള്ള മറ്റെല്ലാ മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച രാഷ്ട്രീയ നീക്കം സി പി എമ്മിൻ്റെ സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് അനുകൂലമായി ആയാണ് എൽ ഡി എഫിൻ്റെ നീക്കം. എൽ ഡി എഫിൻ്റെ വോട്ടർമാർ കൃത്യമായി വോട്ട് ചെയ്തു. ഒരുപക്ഷെ വലിയ മാറ്റം, അട്ടിമറികൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായി വി എസ് സുനിൽകുമാർ ജയിക്കേണ്ടിയിരുന്ന ഒരു മണ്ഡലമാണ്. അവിടെ മറ്റ് തരത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ വോട്ടിങ്ങിൻ്റെ ഏകീകരണത്തിൽ പോലും പാളിച്ച പറ്റി ബി ജെ പി വോട്ടുകൾ കോൺഗ്രസ് കൃത്യമായി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ എന്ന നിലയിൽ ഏകീകരിക്കുന്നതിൽ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഗുരുവായൂരിലൊക്കെ മുരളീധരൻ കൃത്യമായി വോട്ടിംഗ് നില മെച്ചപ്പെടുന്നതിൽ കഴിഞ്ഞു. ലീഗിൻ്റെ വോട്ട്, അതുപോലെ തന്നെ ആൻറ്റി ബി ജെ പി വോട്ടിൽ ഭൂരിഭാഗവും ലീഗ് വോട്ടാണെന്നാണല്ലോ പറഞ്ഞത്. മറ്റ് മണ്ഡലങ്ങളിൽ സംഭവിക്കാറുള്ളതുപോലെ അത് സുനിൽകുമാറിലേക്ക് പോകാതിരിക്കാൻ കോൺഗ്രസ് പ്രത്യേകമായി ശ്രദ്ധിച്ചു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഗുരുവായൂരിലെ വോട്ടിംഗ് നില എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പരിശോധിച്ചാൽ സുരേഷ് ഗോപി ജയിക്കുന്നതിന് വേണ്ടി ഇമ്മാതിരി പണി കോൺഗ്രസ് എടുത്തു എന്നുള്ള ആരോപണത്തിന് പോലും പ്രസക്തിയുണ്ട്. പക്ഷേ ഇവിടെ അതല്ല കാര്യം. സി പി എമ്മും എൽ ഡി എഫും ഗുരുവായൂരിൽ ഈ പറയുന്നത് പോലെ വലിയ ആസൂത്രണമൊക്കെ നടത്തി സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് മറിച്ച് വിജയിപ്പിച്ചോ എന്നുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ ആ ആരോപണം അത്രയ്ക്കങ്ങ് നിലനിൽക്കില്ല എന്നുള്ളതാണ് ഞാൻ ഈ കണക്ക് കൊണ്ട് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ സാഹചര്യം ഒക്കെ നമ്മളിപ്പോൾ പരിശോധിക്കാനുള്ള കാരണം എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയാണ്. അത് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായ വ്യാഖ്യാനങ്ങളിലേക്ക്, മറ്റു തല പല പ്രശ്നങ്ങളിലേക്കും ചർച്ചകളിലേക്കും സമരങ്ങളിലേക്കും ഒക്കെ നയിക്കുന്ന വിധത്തിൽ സ്ഥിരീകരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനി അന്വേഷണത്തിൻ്റെ തുടർച്ചയായി സി പി എമ്മിനും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് എടുക്കേണ്ടി വരും എന്നുള്ളതാണ് എ ഡി ജി പിയുടെ ഈ വിവാദ സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹത്തിനെ, സർക്കാരിനെ സംരക്ഷിക്കുന്നതിന് അദ്ദേഹത്തിനെതിരായ ഒരു നടപടി അനിവാര്യമാക്കുന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം. നന്ദി, നമസ്കാരം.